നമസ്കാരം. തിരുവനന്തപുരത്ത് വലിയ മത്സരത്തിന് ശേഷം ശശി തരൂരിന് ജയം സാധ്യമായി. തിരുവനന്തപുരം BJPയുടെ ഒട്ടേറെ പ്രതീക്ഷയുള്ള ഒരു മണ്ഡലമായിരുന്നു. പക്ഷേ ശക്തമായ പോരാട്ടത്തിനൊടുവിലാണ് Rajeev Chandrasekhar കീഴടങ്ങിയത്. കാടിളക്കിയുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യയോടെയാണ്, അല്ലെങ്കിൽ വിദ്യയുടെ സഹായത്തോടെയാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസും BJPയും പ്രചരണം നടത്തിയത്. സമാനതകളില്ലാത്ത തരത്തിൽ അടിത്തട്ടിളക്കി BJPയുടെ Rajeev Chandrasekhar മുന്നേറി. ശശി തരൂരിന് ഹാട്രിക്കിനപ്പുറം തിരുവനന്തപുരത്ത് ജയിക്കാൻ കഴിയുമോ എന്ന സംശയം പോലുമുണ്ടായി. കോൺഗ്രസിലെ സംഘടനാ പോരായ്മകളെല്ലാം പ്രചരണത്തിൽ നിഴലിച്ച് നിന്നു. ഇതിനെ അതിജീവിക്കാൻ ശശി തരൂരിന് തുണയായത് ഒരൊറ്റ നേതാവിൻ്റെ സംഘടനാ മികവാണ്. ഉമ്മൻചാണ്ടിയുടെ വലങ്കൈയായി നിന്ന് KPCCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി പദത്തിൽ ഇരുന്ന തമ്പാനൂർ രവി എന്ന സാക്ഷാൽ രവിയേട്ടൻ. സ്മാർട്ട് ഫോൺ പോലും ഇപ്പോഴും ഉപയോഗിക്കാത്ത ഈ നേതാവിൻ്റെ പഴയ മോഡൽ നോക്കിയ ഫോണാണ് തരൂരിൻ്റെ വിജയത്തിൽ നിർണായകമായത് എന്നാണ് കോൺഗ്രസ് ക്യാമ്പിൻ്റെ നിലപാട്. തിരുവനന്തപുരത്തെയും തിരുവനന്തപുരത്തെ ജനങ്ങളെയും ഏറ്റവും നന്നായി അറിയാവുന്ന നേതാവാണ് തമ്പാനൂർ രവി. കോവിഡിന് ശേഷം ചില ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ഉമ്മൻചാണ്ടിയുടെ അതിവിശ്വസ്തനായ തമ്പാനൂർ രവി AK ആന്റണിയുടെയും അടുപ്പക്കാരനായിരുന്നു. എന്നാൽ കഴിഞ്ഞ AICC തെരഞ്ഞെടുപ്പിൽ നേതാക്കളെയെല്ലാം അമ്പരപ്പിച്ച് ശശി തരൂരിനെ AICC president തെരഞ്ഞെടുപ്പിലേക്ക് നാമനിർദ്ദേശം ചെയ്ത നേതാവായിരുന്നു തമ്പാനൂർ രവി. ശശി തരൂരിന് കേരളത്തിൽ നിന്നടക്കം നിർണായക വോട്ടുകൾ കിട്ടാൻ കാരണവും തമ്പാനൂർ രവിയെപ്പോലൊരു തലമുതിർന്ന നേതാവിൻ്റെ ഇടപെടലായിരുന്നു. തരൂരിനെ പിന്തുണച്ചതോടെ കേരളത്തിലെ കോൺഗ്രസിൽ തീരുമാനമെടുക്കുന്നവരെല്ലാം തമ്പാനൂർ രവിയെ കണ്ടില്ലെന്ന് നടിക്കാൻ തുടങ്ങി. പക്ഷേ തിരുവനന്തപുരത്തെ നാലാം ജയത്തിന് തമ്പാനൂർ രവിയുടെ സാന്നിധ്യം അനിവാര്യതയാണെന്ന് തരൂർ തിരിച്ചറിഞ്ഞു. അങ്ങനെ UDF parliament മണ്ഡലം ചെയർമാന്റെ പദവിയിൽ രണ്ടാം തവണയും തമ്പാനൂർ രവി എത്തി. പിന്നാലെ ഇടതുപക്ഷത്തിനായി Pannian Ravindran ഉം BJPക്കായി Rajeev Chandrasekhar ഉം കളം പിടിച്ചു. BJP കാടിളക്കി പ്രചരണവും തുടങ്ങി. ഇതോടെ പ്രചരണത്തിന്റെ മുഴുവൻ സംഘടനാ ഉത്തരവാദിത്വവും തമ്പാനൂർ രവി ഏറ്റെടുത്തു. തമ്പാനൂർ രവിയുടെ വീടിന് മുന്നിൽ തന്നെയായിരുന്നു ശശി തരൂരിൻ്റെ പാർലമെന്ററി പാർട്ടി ഓഫീസും. 24 മണിക്കൂറും തമ്പാനൂർ രവി പ്രവർത്തനത്തിൽ സജീവമായി. ആ പഴയ മോഡൽ നോക്കിയ ഫോൺ ഉപയോഗിച്ച് നേതാക്കളെയെല്ലാം ആകെ വിളിച്ചു. തിരുവനന്തപുരത്തെ സംഘടനാ സംവിധാനത്തെ ആകെ ചലിപ്പിച്ചു. പാറശാലയിലും നെയ്യാറ്റിൻകരയിലും കോവളത്തും ശശി തരൂരിന് മികച്ച ഭൂരിപക്ഷം ഉറപ്പാക്കി. താഴെത്തട്ടിലെ നേതാക്കളെയെല്ലാം നിരന്തരം ബന്ധപ്പെട്ടു. ചില നേതാക്കൾ പിണങ്ങി നിൽക്കുമ്പോഴും ഈ മൂന്ന് മണ്ഡലങ്ങളിൽ കോൺഗ്രസിനുള്ളിൽ ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പാക്കി. ഇതായിരുന്നു ശശി തരൂരിൻ്റെ വിജയത്തിൽ നിർണായകമായത്. അതിശക്തമായ മത്സരത്തെ അതിജീവിച്ചാണ് Shashi Tharoor നാലാം വട്ടം തിരുവനന്തപുരത്ത് ജയിച്ചത്. ആഗോള പൗരനായ ശശി തരൂരിന് ലോകത്തുടനീളം തുടർച്ചയായി സഞ്ചരിക്കേണ്ടതുണ്ട്. വിദേശ സർവകലാശാലകളിലെ ക്ലാസുകളും ചർച്ചകളുമെല്ലാമായി ഇന്ത്യൻ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നയാളാണ് അദ്ദേഹം. ഇതിനിടയിലും തിരുവനന്തപുരത്തെ ലോക്സഭാ മണ്ഡലത്തെ കരുതലോടെ അദ്ദേഹം നോക്കി. പക്ഷേ അതിശക്തമായ ത്രികോണ മത്സര ചൂടുള്ള തിരുവനന്തപുരത്ത് ശശി തരൂരിന് ജയിക്കാൻ ഈ ആഗോള നേട്ടങ്ങൾ മാത്രം പോരായിരുന്നു. കേരളത്തിലെ ചില കോൺഗ്രസുകാരുടെ കണ്ണിലെ കരടായ ശശി തരൂരിനെ ഇത്തവണ തിരുവനന്തപുരത്ത് തോൽപ്പിക്കാൻ പാർട്ടിക്കകത്ത് തന്നെ ശ്രമങ്ങളുണ്ടായി. ഇത് തിരിച്ചറിഞ്ഞ് വേണ്ടത്ര ഇടപെടൽ നടത്തിയത് തമ്പാനൂർ രവിയാണ്.
തിരുവനന്തപുരത്തെ നേതാക്കളുടെയോ പ്രാദേശിക അണികളുടെയോ ഫോൺ നമ്പറൊന്നും തൻ്റെ പഴയ മോഡൽ മൊബൈലിൽ രവി സേവ് ചെയ്തിട്ടില്ല. പക്ഷേ എല്ലാവരുടെയും നമ്പർ മനപ്പാഠം. ഓഫീസിലെ കസേരയിൽ ഇരുന്ന എല്ലാ പ്രധാനപ്പെട്ടവരെയും നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടു. അവിടെയുണ്ടാവുന്ന ഓരോ ചലനങ്ങളും അറിഞ്ഞു. ഇതിന് സ്മാർട്ട് ഫോണിലെ സോഷ്യൽ മീഡിയയല്ല നേതാവ് ഉപയോഗിച്ചതെന്നായിരുന്നു കോൺഗ്രസ് പ്രചരണത്തിൽ തിരുവനന്തപുരത്ത് നിറഞ്ഞ പ്രധാനി മറുനാടൻ മലയാളിയോട് പറഞ്ഞത്. ആ ഫോണിലെ ചാർജ് തീർന്നു പോകാതിരിക്കാൻ കയ്യിലൊരു പവർ ബാങ്കും Thampanoor Ravi കയ്യിൽ സൂക്ഷിച്ചു. 5 കൊല്ലം മുൻപ് Shashi Tharoor തന്നെ സമ്മാനമായി നൽകിയ പവർ ബാങ്കായിരുന്നു അത്. അങ്ങനെ തരൂരിൻ്റെ പവർ ബാങ്കിലൂടെ നോക്കിയ ഫോണിൽ കോൺഗ്രസിൻ്റെ പവർ ചോരാതെ Thampanoor Ravi ശശി തരൂരിനെ കാത്തുരക്ഷിച്ചു. മുൻപ് 2 തവണ നെയ്യാറ്റിൻകര MLA ആയിരുന്നു Thampanoor Ravi. മണ്ഡല പുനർനിർണയത്തിന് മുൻപായിരുന്നു ഇത്. ഇന്നത്തെ പാറശാലയിലെയും നെയ്യാറ്റിൻകരയുടെയും ഭാഗങ്ങൾ ഉൾക്കൊണ്ടതായിരുന്നു അന്ന് നെയ്യാറ്റിൻകര. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തെ ഗ്രാമമേഖലയിലെ ഈ 2 മണ്ഡലങ്ങളിലെയും മുക്കും മൂലയും നേതാക്കളെയുമൊക്കെ രവിക്ക് നന്നായി അറിയാം. പക്ഷേ അതുകൊണ്ട് മാത്രം വിജയമുണ്ടാകില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കി. കോവളത്തെ എം വിൻസെന്റ് എന്ന MLAയുടെ കരുത്തിനെ പൂർണ്ണമായി വിനിയോഗിച്ച് വോട്ടുയർത്തി. ഇതിനൊപ്പം BJP ശക്തികേന്ദ്രമായ തിരുവനന്തപുരം നഗരസഭാ മണ്ഡലത്തിലും വിള്ളലുണ്ടാക്കി. ശശി തരൂരിനോട് പൊരുതി രാജഗോപാൽ തോറ്റപ്പോൾ BJP ഒന്നാമത് എത്തിയ മണ്ഡലമായിരുന്നു തിരുവനന്തപുരം. ഇവിടെ ഇത്തവണ 4500 വോട്ടിനാണ് തരൂർ മുന്നിലെത്തിയത്. ഇത് തരൂരിൻ്റെ ഭൂരിപക്ഷം 16,000 ആക്കുന്നതിൽ നിർണായകമായി.